കയറി നാല് വരി പാതയാണെങ്കിൽ റൈറ്റ് ട്രാക്കിൽ കയറി റൈറ്റ് ട്രാക്കിൽ തന്നെയല്ലേ തിരിയേണ്ടത്. അത് മലയാളികളുടെ സംസ്കാരം മാറാത്തത് ഇതേപോലെ എം വി ഡി ഉദ്യോഗസ്ഥൻ കൃത്യമായൊരു പ്രോപ്പർ ചാനലിൽ കൂടെ ഇവരെ പഠിപ്പിച്ച് ബോധവാനാക്കിയല്ല പറഞ്ഞു വിടുന്നത്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പഠിപ്പിച്ച് വിടുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ഒരു ആംബുലൻസ് പോയാൽ ഈ പറയുന്ന ഗതാഗതക്കുരുക്കില്ല. ഒരു സിറ്റി ട്രാക്കിലൂടെ ഓടിക്കുന്ന ഒരു ബസ് പോയാൽ ഗതാഗതക്കുരുക്കില്ല, ഒന്നുമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വണ്ടി പോയാൽ ഗതാഗതക്കുരുക്കില്ല. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ഹൈക്കോടതി ജഡ്ജിമാരോ പോയാൽ ഗതാഗതക്കുരുക്ക് കാണാൻ പറ്റത്തില്ല.
പോലെ തിരിയത്തുള്ളൂ.
രണ്ട് ട്രാക്കിൽ നിർത്തില്ലല്ലോ. ര- ഞാൻ ചോദിക്കട്ടെ, ഒരു റണ്ണിങ് റണ്ണിങ് ഒരു റണ്ണിങ് ആയിട്ടുള്ള ഒരു ട്രാഫിക്കിനിടയിൽ നമ്മൾ യൂട്ടേൺ എടുക്കാൻ വന്നാൽ, ഇപ്പൊ മോസ്കോ ആയാലും ഞാനായാലും, നമ്മൾ ഇത്ര വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഞാനായാലും യൂട്ടേൺ എടുക്കുമ്പോൾ റൈറ്റ് ട്രാക്ക് കയറും.
ആ.
റൈറ്റ് ട്രാക്ക് കയറിയാൽ നമ്മൾ തിരിഞ്ഞ് നമ്മളൊരു റൈറ്റ് ട്രാക്കിൽ വരുള്ളൂ. സ്വാഭാവികമായിട്ട് റൈറ്റ് ട്രാക്കിൽ വരുമ്പോൾ.
നമസ്കാരം, ഞാൻ bocso kalamassery. ഞാൻ കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നാല് വരിപ്പാതയിൽ എം വി ഡി ഉദ്യോഗസ്ഥൻ്റെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇത് ചോദിക്കാൻ കാരണം കൊച്ചി സിറ്റിക്കകത്തോട്ട്, അതായത് കളമശ്ശേരി മുതൽ കൊച്ചി സിറ്റിക്കകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗതാഗത കുരുക്കുകൾ ചെറുതല്ല. എന്നാൽ ഒരു ആംബുലൻസ് പോയാൽ ഈ പറയുന്ന ഗതാഗത കുരുക്കില്ല. ഒരു സിറ്റി ട്രാക്കിലൂടെ ഓടിക്കുന്ന ഒരു ബസ് പോയാൽ ഗതാഗത കുരുക്കില്ല, ഒന്നുമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വണ്ടി പോയാൽ ഗതാഗത കുരുക്കില്ല. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ഹൈക്കോടതി ജഡ്ജിമാരോ പോയാൽ ഗതാഗത കുരുക്ക് കാണാൻ പറ്റത്തില്ല. ഇവർക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാവർക്കും പോകുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാവില്ല. എന്നാൽ എന്നെപ്പോലെയുള്ള സാധാരണക്കാരൻ വണ്ടിയുമായി പുറത്തോട്ടിറങ്ങിയാൽ ഈ പറയുന്ന ഗതാഗത കുരുക്കി കടക്കുകയും വേണം. അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, കൊച്ചി സിറ്റിക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിലെ ഡ്രൈവിംഗ് സംസ്കാരം എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം നിൽക്കുന്നത്. അപ്പോൾ നാല് വരി പാത, അപ്പം നടുക്കൊരു മീഡിയം, നമ്മൾ സ്ലോ ട്രാക്കിലൂടെ വരുന്നു, നമ്മൾ റൈറ്റ് ട്രാക്കിലേക്ക് മാറുന്നു. You turn എടുക്കാനായിട്ട് വരുമ്പോൾ റൈറ്റ് ട്രാക്കിൽ കയറി റൈറ്റ് ട്രാക്കിലേക്കല്ലേ തിരിച്ചു വരേണ്ടത്, അല്ലേ? എൻ്റെ ഒരു സംശയമാണ്. കാരണം ഓപ്പോസിറ്റ് വരുന്ന രണ്ട് ട്രാക്കും നിർത്തിയാൽ മാത്രമാണ്, അല്ലെങ്കിൽ വണ്ടികളവിടെ ഇല്ല എന്നുറപ്പിച്ച് നമ്മൾ റൈറ്റ് ട്രാക്കിലേക്ക് റൈറ്റ് ട്രാക്കിൽ നിന്നും നേരെ you turn എടുത്ത് ലെഫ്റ്റ് ട്രാക്കിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ആ രണ്ട് ട്രാക്കും അല്ലെങ്കിൽ ഒരു ട്രാക്കിലൂടെ മാത്രം വണ്ടി വരുന്നുള്ളെങ്കിൽ പോലും മലയാളി you turn എടുക്കുന്നത് എങ്ങനെയാണ്?
അപ്പോൾ അത്രയും ദൂരം ഇവൻ ഈ പുറകിൽ വരുമ്പോൾ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടികൾ തന്നെ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഒരു അപ്ഡേഷനിലേക്ക് വരാത്തത്? ശരിക്കും സത്യത്തിൽ യു ടേണുകൾ എടുക്കേണ്ടത് ഈ റൈറ്റ് ട്രാക്കിൽ കയറി നാല് വരി പാതയാണെങ്കിൽ റൈറ്റ് ട്രാക്കിൽ കയറി റൈറ്റ് ട്രാക്കിൽ തന്നെയല്ലേ തിരിയേണ്ടത്. അത് മലയാളികളുടെ സംസ്കാരം മാറാത്തത് ഇതേപോലെ എം വി ഡി ഉദ്യോഗസ്ഥൻ കൃത്യമായൊരു പ്രോപ്പർ ചാനലിൽ കൂടെ ഇവരെ പഠിപ്പിച്ച് ബോധവാനാക്കിയല്ല പറഞ്ഞു വിടുന്നത്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പഠിപ്പിച്ച് വിടുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു you turn എങ്ങനെ എടുക്കണം എന്ന് പോലും മലയാളിയെ പഠിപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറും ആറും പന്ത്രണ്ട് വരി പാത വന്നാലും ഈ പന്ത്രണ്ട് വണ്ടികൾ പന്ത്രണ്ട് ലൈനിൽ കൂടെ വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പിച്ചിട്ട് മാത്രമാണോ ഇനി you turn എടുക്കുക? ആണോ? ഒരിക്കലുമല്ല. പണ്ട് എൻ്റെ അപ്പൻ്റെ അപ്പൻ സൈക്കിള് ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും സൈക്കിള് മാത്രമേ കേരളത്തിലെ റോഡിലൂടെ ഓടുന്നു എന്ന് ആരും വിചാരിക്കണ്ട. ഇപ്പോൾ അത്യാധുനിക യു ടേണുകൾ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. അതിനകത്ത് ഞാനിപ്പോൾ ഇന്ന് ഞാനൊരു ഡ്രൈവിംഗ് സ്കൂളിലെ ആശാനുമായിട്ട് സംസാരിച്ചപ്പോൾ ആശാൻ പറഞ്ഞ ഒന്ന് രണ്ട് വാചകങ്ങളാണ് എന്നെ ചൊടിപ്പിച്ചത്. അപ്പോൾ ആ ടോക്ക് നിങ്ങളൊന്ന് കേക്ക്.
ആ നമസ്കാരം, പറഞ്ഞോളൂ.
bocso kalamasseryയാണ്.
എനിക്ക് മനസ്സിലായി, പറഞ്ഞോ.
ആണാ? ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ആ ആ
നിങ്ങൾ ഈ ഡ്രൈവിംഗ് ഓടിപ്പിക്കൂലേ?
ആ
ഡ്രൈവിംഗ് ഓടിപ്പിക്കുമ്പോൾ നമ്മൾ നാലുവരി പാത, രണ്ടുപേരും അങ്ങോട്ടും രണ്ടുപേരും ഇങ്ങോട്ടും.
ആ
അപ്പം നമ്മൾ ഈ ലെഫ്റ്റ് ട്രാക്കിൽ കൂടെ ആയിരിക്കുമല്ലോ സ്ലോ ട്രാക്ക്.
ലെഫ്റ്റ് ട്രാക്കാണ് സ്ലോ ട്രാക്ക്, sixty kilometre track.
ആ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് ട്രാക്കിലേക്ക് തിരിച്ചിട്ടാണല്ലോ നമ്മൾ you turn എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പം നമ്മൾ ഈ റൈറ്റ് ട്രാക്കിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് you turn എടുക്കാൻ നേരത്ത് ആ ഫസ്റ്റ് ട്രാക്കിലല്ലേ കയറി വരേണ്ടത് ശരിക്കും?
അല്ല, നമ്മൾ ലെഫ്റ്റ് ട്രാക്കിലല്ലേ വരുള്ളൂ.
ആ, അതെങ്ങനെയാ?
അതാ വണ്ടി തിരിഞ്ഞു കിട്ടുന്ന അവിടെയല്ലേ കിട്ടുള്ളൂ. അല്ല നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞാലേ വണ്ടി തിരിയുള്ളൂ.
അല്ല, എന്തോ
അല്ല വണ്ടി നമ്മള് ഒരു ട്രാക്കിന് ലെഫ്റ്റ് ട്രാക്കിൽ വന്നിട്ട് തിരിഞ്ഞാലേ മറ്റേ ട്രാക്കിന് റൈറ്റിൽ വരുള്ളൂ. വണ്ടിയുടെ ഒടിവ് നോക്കണ്ടേ?
അല്ല, കാരണം കാരണം ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ ആ പ്ര- ചെയ്ത പ്രവൃത്തി ഇന്നലെ നിങ്ങൾ എല്ലാവരും കൂടി ആ വണ്ടി ഓടിച്ചപ്പോൾ ഞാൻ അതിൻ്റെ എൻ്റെ എൻ്റെ ക്യാമറ അതിൻ്റെ മേലിരിപ്പുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ ആ റൈറ്റിലേക്ക് നിങ്ങൾ തിരിക്കാനായിട്ട് വണ്ടി നിർത്തുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് പുറകിൽ നിങ്ങളുടെ എല്ലാ വാഹനങ്ങളും അവിടെ ലൈനായിട്ട് കീപ്പ് ചെയ്ത് കിടക്കുവാണ്.
അതെന്താ ഫ്രണ്ടിലാണ് അതിലെ ടെസ്റ്റ് എടുക്കാനുള്ള ആൾക്കാരാണല്ലോ.
എന്തോ?
ആ വണ്ടിയുടെ പുറകിൽ വരുന്ന വണ്ടിക്കാരല്ലേ, ടെസ്റ്റിനുള്ള ആൾക്കാരാണ്.
ആ, അത് ഞാൻ പറഞ്ഞത് അത് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട.
ആ
അല്ലാതെ കിടക്കുമ്പോൾ അത് ഓൾറെഡി അത് ബ്ലോക്ക് ആയിട്ടല്ലേ കിടക്കുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ അതിപ്പോ നമ്മളൊരു നാഷണൽ ഹൈവേയില് റൈറ്റിൽ വണ്ടി you turn എടുക്കാൻ കിടന്ന ബ്ലോക്ക് ആവൂലേ?
അതെ,
അതിനാണല്ലോ നാഷണൽ അതിനാണ് നാഷണൽ ഹൈവേയിൽ ശ്രദ്ധിച്ചിട്ടില്ലേ ബോസ്കോ? നമ്മള് you turn എടുക്കണ സ്ഥലത്ത് എത്തുമ്പോ നമ്മള് ആ മീഡിയൻ ആരോ പോലെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാ?
ആരോ പോലെ വരുന്നത് എല്ലായിടത്തും ഇല്ലല്ലോ.
ആരോ അത് അത് അല്ല, അതല്ല ഞാൻ പറഞ്ഞതല്ല, അങ്ങനെ എല്ലായിടത്തും നോക്കിയൊക്കെ ചെയ്യണം, അത് അവര് ചെയ്യണ്ടല്ലേ.
ഇപ്പൊ ഇടപ്പള്ളി നോക്കൂ, ഇടപ്പള്ളി നോക്കൂ. ആ ആ ഞാൻ ചോദിച്ചത് അതാണ് അതാണ് എന്റെ സംശയം.
ഒരുവിധം നാഷണൽ ഹൈവേയിലൊക്കെ വീതിയുള്ള ഞാൻ ആ ആ ഞാൻ പറയട്ടെ, എടപ്പള്ളിയെ കാര്യം എനിക്കറിയില്ല.
അതായത് നമ്മൾ ഇടപ്പള്ളി, നമ്മളിപ്പോ ദൂരത്തേക്കൊന്നും പോണ്ട, നമുക്ക് എട ദൂരത്തേക്കൊന്നും പോണ്ട, ഇടപ്പള്ളി നോക്കാം.
എടപ്പള്ളിയിലൊക്കെ ആ അത്ര തിരക്കുള്ള കൺജസ്റ്റഡ് ഉള്ള സ്ഥലത്തൊക്കെ എപ്പ എങ്ങനെ യൂട്ടേൺ എടുത്താലും ബ്ലോക്ക് അല്ലേ?
അല്ല, ഞാൻ ചോദിച്ചത് അവിടെ അവിടെ ഒരു ട്രാക്ക് നമുക്കായിട്ട് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടാണ് ലെഫ്റ്റ് ട്രാക്കിന് വീതി കൂട്ടിയേക്കണത്.
ഇനി എത്ര ആരും ഉണ്ടാക്കിയാലും. ആ അല്ല, എടപ്പള്ളിയിലായാലും ഇവിടെ യൂട്ടേൺ ഉള്ളത്? യൂട്ടേൺ എങ്ങുമില്ലല്ലോ.
ഇടപ്പള്ളി ടോളിന്റെ അവിടെ.
ടോളിന്റെ ടോളിനോട് അത് ഞാൻ കാരണം അത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് അവർ ചെയ്യാൻ നേരം മാക്സിമം ചെയ്യണം.
ആ,
പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഉപ ഞാൻ കുറച്ച് റോഡ് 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 ഉപയോഗിക്കണവര് കുറച്ച് സ- അല്ല ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, സ്വാഭാവികമായിട്ട് റോഡ് ഉപയോഗിക്കണവരും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പഠിക്കുന്നത് തന്നെയല്ലേ? അല്ല, ഞാൻ ചോദിച്ചത്, എന്റെ ചോദ്യം, ആ ആ അതാ അതാണ് ഞാൻ ചോദിച്ചത്.
യൂട്ടേൺ എടുക്കാൻ വരുന്നവൻ റൈറ്റ് ട്രാക്ക് കയറി വ- അല്ല റൈറ്റ് ട്രാക്ക്, ഞാൻ പറയാം ബോസ്കോ, യൂട്ടേൺ എടുക്കുന്നവൻ ആ
അപ്പൊ നമ്മള് അപ്പ- ആ ഞാൻ പറഞ്ഞത്, അപ്പൊ നമ്മൾ പഠിപ്പിക്കുമ്പോ എപ്പോഴും ഈ റൈറ്റ് ട്രാക്ക് ചേർത്ത് തിരിച്ച് പഠിപ്പിക്കാൻ പഠിക്കണ്ടേ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതാണ് എല്ലാ റൈറ്റ് ട്രാക്കിലല്ലേ പിടിപ്പിക്കണ. അല്ല, ഞാൻ എടുക്കാൻ നമ്മള് യൂട്ടേൺ എടുക്കാൻ വരണ എങ്ങനെ? ലെഫ്റ്റ് ട്രാക്കിൽ നിന്ന് ഇൻഡിക്കേറ്റർ റൈറ്റ് ട്രാക്കിൽ കയറിയിട്ട് യൂട്ടേൺ എടുക്കണം എല്ലാവരും.
ആ റൈറ്റ് ട്രാക്കിൽ കയറി first ട്രാക്കിൽ കയറണ്ടേ എന്നാണ് എന്റെ ചോദ്യം.
Left track to left ഫസ്റ്റ് ട്രാക്ക് കേറില്ല ബോസ്കോ. എങ്ങനെ കയറണം? വണ്ടി എങ്ങനെ ഒടിഞ്ഞു കിട്ടണത്? റൈറ്റ് ട്രാക്കിൽ നിന്ന് റൈറ്റ് ട്രാക്കിലേക്ക് തിരിഞ്ഞ് കിട്ടണ എങ്ങനെ? ഏത് വണ്ടി ഒടിഞ്ഞിട്ടും ഓട്ടോ ഒടിഞ്ഞു കിട്ടും, ബൈക്ക് ഒടിഞ്ഞു കിട്ടും, കാർ ഒടിയോ, ഏതെങ്കിലും ഒരു കാർ ഒടിഞ്ഞു വരുമോ?
ഞാനിപ്പോ നിങ്ങൾ ഇന്നലെ പഠിപ്പിച്ചത് കണ്ടതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
അല്ല ബോസ്കോ, ബോസ്കോയുടെ വണ്ടി ബോസ്കോ റൈറ്റ് ട്രാക്കിൽ വന്നിട്ട് ഈ റൈറ്റിനെ കയറ്റിയെടുക്കാൻ പറ്റുമോ?
ആ, കയറ്റിയെടുത്ത് കാണിച്ചു തരാലോ.
അത് അവിടെ നടക്കും, അവിടെ മീഡിയം കൂടുതലാ ടി ഫോർ റോഡില്.
ആ, പക്ഷെ അവിടെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് പോലും നിങ്ങൾ ഫസ്റ്റ് റൈറ്റ് റൈറ്റ് ട്രാക്കിലേക്കല്ലല്ലോ കയറ്റിയത്, ലെഫ്റ്റ് ട്രാക്കിലേക്കല്ലേ കയറ്റിയത്.
റൈറ്റ് ട്രാക്ക് വരാ ബോസ്കോ റൈറ്റ് ട്രാക്കില് ബോസ്കോ റൈറ്റ് ട്രാക്കിൽ വരാൻ പാടില്ല ബോസ്കോ. ബോസ്കോ റൂൾ എടുത്ത് നോക്ക്, നമ്മള് ഓൺലൈൻ റൈറ്റ് ട്രാക്കിൽ വന്നിട്ട് ബ- റൈ-
അപ്പൊ അപ്പൊ ഈ രണ്ട് ട്രാക്കിലും വണ്ടി നിർത്തിയാൽ മാത്രമല്ലേ ഈ പറഞ്ഞ പോലെ പൊ- തിരിയത്തുള്ളൂ.
വ- രണ്ട് ട്രാക്കിൽ നിർത്തില്ലല്ലോ. ര- ഞാൻ ചോദിക്കട്ടെ, ഒരു റണ്ണിങ് റണ്ണിങ് ഒരു റണ്ണിങ് ആയിട്ടുള്ള ഒരു ട്രാഫിക്കിനിടയിൽ നമ്മൾ യൂട്ടേൺ എടുക്കാൻ വന്നാൽ, ഇപ്പൊ ബോസ്കോ ആയാലും ഞാനായാലും, നമ്മൾ ഇത്ര വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഞാനായാലും യൂട്ടേൺ എടുക്കുമ്പോൾ റൈറ്റ് ട്രാക്ക് കയറും.
ആ.
റൈറ്റ് ട്രാക്ക് കയറിയാൽ നമ്മൾ തിരിഞ്ഞ് നമ്മളൊരു റൈറ്റ് ട്രാക്കിൽ വരുള്ളൂ. സ്വാഭാവികമായിട്ട് റൈറ്റ് ട്രാക്കിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത് വേഗം നേരാക്കും, സ്ട്രൈറ്റ് ആക്കി നമ്മൾ പോകണം. നമ്മൾ വീണ്ടും റൈറ്റിലേക്ക് വരില്ല. നമുക്ക് നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് നമ്മൾ യൂട്ടേൺ എടുക്കാൻ നേരത്ത് ദൂരെ നിന്ന് കാണുന്ന വണ്ടിക്കാരൻ നമ്മൾ റൈറ്റ് ട്രാക്ക് യൂട്ടേൺ എടുക്കാൻ കാണുമ്പോൾ തന്നെ അവൻ റൈറ്റ് പിടിച്ച് വരുള്ളൂ. ഞാൻ അങ്ങനെ പോണത് മനസ്സിലായ?
ഉം
അവൻ റൈറ്റ് ട്രാക്കിലേക്ക്, അവൻ ഒരിക്കലും ലെഫ്റ്റ് ട്രാക്കിൽ വരില്ല.
ഉം.
എന്ന് വെച്ചാൽ അവൻ ആ വരുന്ന ആ മൂവ്മെന്റിൽ തന്നെ റൈറ്റ് വരാൻ പൊക്കോളും. അവനറിയാം ഇവൻ ലെഫ്റ്റേ വരുള്ളൂ എന്ന്. ബോസ്കോ ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്. റൈറ്റ് ടു റൈറ്റ് ഏത് വണ്ടി തിരിയണത്? നമ്മൾ ലെഫ്റ്റ് വന്നിട്ടൊരു കാറ് തിരിച്ചാൽ ലെഫ്റ്റ് വന്നിട്ട് റൈറ്റ് ട്രാക്കും ബ്ലോക്ക് ആയില്ലേ? നമ്മുടെ ബാക്കിൽ വന്ന വണ്ടി ബ്ലോക്ക് ആവൂലേ? ബോസ്കോ ഒരു ലോജിക്കില്ലാത്ത കാര്യമല്ലേ പറഞ്ഞ?
അല്ല, സോ
ബോസ്കോ പറഞ്ഞ ഒരു ലോജിക്കില്ലാത്ത കാര്യം. നമ്മള് എങ്ങനെ, ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ തിരിയുമെന്ന് ബോസ്കോ പറഞ്ഞു.
ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി അല്ല. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്റെ സംശയം എന്റെ സംശയം
ബോസ്കോ ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോസ്കോ ബോസ്കോ ഇത്ര എക്സ്പീരിയൻസ് ഡ്രൈവർ. ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബോസ്കോ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ അല്ലേ?
ആ
ഏഹ് ബോസ്കോ ആ യു ടേണിൽ റൈറ്റ് കയറ്റിട്ട് റൈറ്റ് ട്രാക്ക് തന്നെ ഓടിച്ച് കാണിക്കും.
ആ
അവിടെ നടക്കും, അവിടെ നടക്കും എന്ന് പറഞ്ഞാൽ അവിടെ മീഡിയൻ അത്ര വീതിയുള്ള ഒരു ട്രാക്കിന്റെ മീഡിയൻ ഉണ്ട് അവിടെ, ചിലപ്പോ ഒടിച്ച് കയറുമായിരിക്കും.
ഉം ഉം
ഈ എച്ച് എം റോഡിലോ അല്ലെങ്കിൽ വേണ്ട ഈ ഈ മറ്റേ ഇതുണ്ടല്ലോ ഒരു ആരോ പോലെ വരുന്ന റൈറ്റിലേക്ക് കയറി വരുന്നിടത്തായാലും ബോസ്കോ റൈറ്റ് കയറിയിട്ട് റൈറ്റ് തിരിച്ചു കാണിച്ച.
ഞാൻ ചോദിച്ചത്, നമ്മൾ പഠിക്കാവുന്നത് ഏറ്റവും സ്മൂത്ത് ആയിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു റോഡ് എന്ന് പറയുന്നത് ടോള് കൊടുത്തു പോകുന്ന ദേശീയപാത.
ആ ദേശീയപാതയിൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ ദേശീയപാതയിൽ എല്ലായിടത്തും മാൻഡേറ്ററി ആയിട്ടൊരു യു ടേൺ പൊസിഷൻ ഉണ്ട്.
ഇപ്പൊ ദേശീയപാതയിൽ യു ടേണേ ഇല്ലല്ലോ. അല്ല, you turn ഇല്ലല്ലോ. മാൻഡേറ്ററി ആയിട്ട് you turn നിർത്തി അവര് യു ടേൺ നിർത്തി കളഞ്ഞു.
ഏ
ഇപ്പൊ ഇപ്പൊ ഹൈ സ്പീഡ് ട്രാക്കുകളിൽ you turn നിർത്തി കളഞ്ഞു, അതറിഞ്ഞില്ലേ?
ആ
ഇപ്പൊ എല്ലാം വ- ഏതെങ്കിലും ഒരു ജംഗ്ഷനിലെ സർവീസ് റോഡിൽ കയറി അണ്ടർ പാസേജ് ഒരു തിരിഞ്ഞു നോക്കോളാം, അങ്ങനെ ആക്കി തുടങ്ങി.
അത് അല്ല, ആക്കി തുടങ്ങിയതേ ഉള്ളൂ.
ആ അല്ല, യു ടേൺ ഞാൻ പറഞ്ഞ ഇവിടത്തെ ആയിട്ട് ആ ആ, ഇടപ്പള്ളി ഞാൻ ചോ- കേരളത്തിലെ കേസ് വിട് ബോസ്കോ.
ഇപ്പൊ നമ്മള് എൻ എച്ച് നമ്മൾ എല്ലാം വിടും, എല്ലാം വിടും. നമ്മുടെ ഇടപ്പള്ളി മുതൽ ഇങ്ങോട്ട് വരുമ്പോ,
കേരളത്തിലെവിടെ റോഡുള്ളത്? കേരളത്തിലെവിടെ സ്ഥലമുള്ള റോഡിന്? കേരളത്തിലെ കേസ് വിടുന്നേ. കേരളത്തിലെവിടെ ഹൈവേ ഉള്ളത് മര്യാദക്കുള്ള ഇനി വരാൻ പോണല്ലോ ഒരു ഹൈവേ ഉള്ളൂ. ഇപ്പൊ വരുന്ന ഹൈവേയില്, ഇപ്പൊ വരാൻ പോണ സിക്സ് ട്രാക്ക് ഹൈവേയിൽ നോക്കുക അങ്ങനെ ഉണ്ടോ ഇല്ലേന്ന്.
കാരണം ഈ ഒരു ചെറിയൊരു വീഴ്ച കൊണ്ടാണെങ്കിലും ഗതാഗത കുരുക്ക് വളരെ വലുതാണ് എന്നല്ലേ എന്റെ ചോദ്യം.
അല്ല, ഞാൻ ഞാന് തൊണ്ടേ ബോസ്, കേരളത്തിലെവിടെ കേരളത്തിൽ എവിടെ ഹൈവേ ഉള്ളത്? ഏത് ഹൈവേ കറക്റ്റ് ആയിട്ടുള്ളത്?
ഇപ്പൊ എവിടെയെങ്കിലും ഒരു you turn തിരിയണ ആ പൊസിഷനിൽ കംപ്ലീറ്റ് ഗതാഗത കുരുക്കല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
സ്ഥലം എവിടെയുള്ള? ഇല്ല, ഉണ്ടാവൂലെന്ന്. റൈറ്റ് ട്രാക്കിൽ you turn എടുക്കണമെങ്കിൽ ഏത് വണ്ടിയാണ്?
ചേട്ടൻ എവിടെ ഉണ്ടാവും? ചേട്ടൻ എവിടെ ഉണ്ടാവും?
ഏ ഞാനിപ്പോ വീട്ടിലാണ്. ഞാൻ കിടന്ന് ഉറങ്ങാൻ ഇപ്പൊ കൊണ്ടുവരണ്ട, എനിക്ക് ഉറക്കം വരും. ഞാൻ രാവിലെ ആറു മണിക്ക് പോയതാ.
ഏ, വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ടൊന്ന് കാണാൻ പറ്റുമോ?
വൈകുന്നേരം കാണാം. ആ ആ, വൈകുന്നേരം കാണാം. ഞാൻ വൈകുന്നേരം റിപ്പോർട്ടറിൽ.
എനിക്കൊരു പത്ത് മിനിറ്റ് ഫേസ് തന്നെ കേട്ടാ.
ആ പൈസ ഒന്നും തരുമൊന്നുമില്ല.
ഏ
പോയോടെ പൈസ ഒന്നും തരൂല. ഞാനൊരു കാര്യം പറയട്ടെ.
ഫേസ് തന്നെ.
ഏ ഇല്ല ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഏ
നമ്മളിപ്പോ ഞാൻ ഇത്ര ഞാൻ പത്ത് മുപ്പത് വർഷമായി ഞാൻ വണ്ടി ഓടിക്കണേ.
ഉം
ഒരു യു ടേണിലും ഞാൻ വലിയ വണ്ടി ഓടിക്കാൻ നമ്മൾ ലെഫ്റ്റ് ട്രാക്ക് പോയിട്ട് തിരിയും, അത് തിരിഞ്ഞു കിട്ടാൻ വേണ്ടി.
ഉം
ബാക്കി നമ്മൾ ഏത് ഏത് വണ്ടി ആയാലും നമ്മളൊരു ചെറിയ കാറായാലും ഇന്നോവ ഒരു ട്രാവലർ വരികയാണെങ്കിലും നമ്മൾ റൈറ്റ് കയറും പയ്യെ, ഒരു ഹാഫെങ്കിലും വന്നിട്ട് നമ്മൾ തിരിയുള്ളൂ.
ഉം
അത് നമുക്ക് ലെഫ്റ്റ് ട്രാക്കിൽ വന്നം. ജോസ്ക് ഒന്ന് അടിച്ചു ആലോചിച്ച് നോക്കും.
ലെഫ്റ്റ്.
നമ്മൾ നമ്മള് ലെഫ്റ്റ് ട്രാക്കിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ തിരിയണേ നമ്മുടെ ലെഫ്റ്റ് ട്രാക്കിൽ നിന്ന് തിരിഞ്ഞാലേ നമ്മൾ അപ്പുറത്തെ റൈറ്റ് ട്രാക്കിൽ വരുള്ളൂ, ഇല്ലേ?
ഏ ശരി ശരി ശരി.
അപ്പൊ രണ്ട് സൈഡും ബ്ലോക്ക് ആക്കിയല്ലേ?
ഞാനേ ഞാനേ ഇന്നത്തെ എന്റെ ടോപ്പിക് അത് തന്നെയാണ്.
ഏഹ് ആ അല്ല, ഞാൻ പറഞ്ഞ ഇത് ഹൈവേ പിന്നെ അശാസ്ത്രീയമൊന്നുമല്ല.
ഏ ഇന്ന് ഇന്ന് ഇത് അശാസ്ത്രീയമായ പഠന സംവിധാനമാണ്.
പുതിയ ഹൈ അശാസ്ത്രീയമല്ല, ആ, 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 അശാസ്ത്രീയമൊന്നുമല്ല.
അവന്മാര് പറയട്ടെ, അവന്മാര് പറയട്ടെ, എം വി ഡി പറയട്ടെ, അല്ലാന്ന്
പുതിയ പുതിയ ഇത് വെച്ചിട്ട് നിങ്ങൾ ഈ എം ബിയുടെ പുറകെ പോകാനായിട്ട് എന്നെ വിളിക്കണ എന്തിനാന്ന്?
M V D M V D പറയട്ടെ. കാരണം ചൈന അടക്കമുള്ള രാജ്യങ്ങളിലെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും റൈറ്റ് ട്രാക്ക് വെച്ചിട്ട് റൈറ്റ് ട്രാക്കിലേക്കാണ് കയറുന്നത്.
നിങ്ങൾ ചൈന ഇന്ത്യക്കായിട്ട് കമ്പയർ ചെയ്യില്ല ചങ്ങാതി. പക്ഷെ നിങ്ങൾ ചൈന യൂറോപ്പൊക്കെ ആയിട്ട് ഇത് ഇന്ത്യൻ കേരളമാണ്.
ഏ ഇന്ത്യ കേരളം ആയാലും എന്തായാലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ, അല്ലാണ്ട് കേരള ഡ്രൈവിംഗ് ലൈസൻസ് ആണോ കൊടുക്കുന്നത്?
അത്രയൊക്കെ ആകട്ടെ, അത്ര അല്ലെന്ന് അത്ര അത്ര ആകട്ടെ. നമ്മുടെ നാട്ടില് സ്ഥലം കൊടുത്ത് അത്ര വലിയ റോഡ് ഉണ്ടാക്കട്ടെ.
അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ, അല്ലാതെ കേരള ഡ്രൈവിംഗ് ലൈസൻസ് അല്ലല്ലോ കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അയാൾ റോഡ് ഉണ്ടാക്കേണ്ട ആരാ?
ഒരു ഒരു യു ടേൺ സംവിധാനം ചെയ്യുമ്പോൾ ഇതിനകത്ത് റോഡ് സേഫ്റ്റി കമ്മിറ്റിയുടെ road safety റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ എം വി ഡി ഉദ്യോഗസ്ഥർ വരുന്നുണ്ടോ ഇല്ലയോ?
അതിന് M B D M V D റോഡായിട്ട് എന്താ ബന്ധം? അ- അല്ല, അവർക്ക് റോഡ് ഉണ്ടാക്കണേൽ അവർക്ക് യാതൊരു ബന്ധവുമില്ല.
അല്ല, റോഡ് റോഡ് ഉണ്ടാക്കുന്നതിൽ അവർക്ക് പങ്കില്ലാന്നോ? പിന്നെ അവർ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ വരുന്നതോ?
ആ,
റോഡ് ഡിസൈൻ ചെയ്യുമ്പോൾ അവർക്ക് പങ്കുണ്ടല്ലോ.
അതിലുണ്ടാക്കണ പി ഡബ്ല്യു ഡി അവരെ എഞ്ചിനീയേഴ്സും അല്ലേ റോഡ് ഡിസൈൻ ചെയ്യണതല്ലേ?
അവരുടെ കമ്മിറ്റിയിൽ ഇവരെല്ലാവരും വരുന്നില്ലേ?
സെൻട്രൽ ഗവൺമെന്റ് അല്ലേ? സെൻട്രൽ ഗവൺമെന്റിൽ ചെയ്യണ റോഡ് ഇവരാണ് ചെയ്യുന്നത്.
സെൻട്രൽ ഗവൺമെന്റ് റോഡ് ചെയ്യുന്നേ ഉള്ളൂ.
ഇവർക്ക് ഒരു ഉത്തരവാദിത്വമില്ല.
ഡിസൈൻ ചെയ്യുമ്പോൾ അതിനകത്ത് എം വി ഡി ഉദ്യോഗസ്ഥനുണ്ടോ?
എനിക്കറിയില്ല, എനിക്കറിയാൻ പാടില്ല അതിനെ കുറിച്ച്.
ആ, എനിക്കറിയാം.
എനിക്ക് എനിക്ക് അതിനെ കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. നമ്മൾ അതിനെ കുറിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല.
ആ ഇതിനകത്ത് ഇത് തന്നെയാണ് ഈ പറയുന്നത്. എടപ്പള്ളിയിലെ ഗതാഗത കുരുക്ക് നിങ്ങൾ നോക്കൂ. എല്ലായിടത്തും ഗതാഗത കുരുക്കാണ്. You turn എടുക്കാൻ വരുന്നിടത്ത് കിടക്കുന്ന ഗതാഗത കുരുക്കിൽ തുടങ്ങിയിട്ട് വണ്ടികൾ ഇങ്ങനെ ബ്ലോക്കിലാണ്.
എന്റെ പൊന്റെ ഏർ, ബോസ്കോ, ഈ ഏത് മെട്രോ നഗരങ്ങളിലും നമ്മൾ വണ്ടി ഓടിച്ചാലും അവിടെയൊക്കെ ബ്ലോക്കാണ്.
ആ ആ ബ്ലോക്ക് ഉണ്ടാവണ എന്തുകൊണ്ടാണ്?
അതിപ്പോ എറണാകുളത്ത് ഈ എടപ്പള്ളിയിൽ മാത്രമല്ല. ഇപ്പൊ ഇത്ര ഇതിന് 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 പകരം എത്ര ഞാൻ കാരണം ഇതിനൊക്കെ B D A Bangalore development authority ഇന്ത്യയുടെ തന്നെ ഏറ്റവും ടോപ്പ് ഡെവലപ്മെന്റ് അതോറിറ്റിയാ.
അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ ഒരാൾക്ക് പോലും ഒരു ഒരു ശാസ്ത്രീയമായ ഒരു you turn എടുക്കാൻ പോലും ഇപ്പോഴും മലയാളിക്ക് അറിയാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നോക്കൂ, എടപ്പള്ളിയിലെ ഇടപ്പള്ളി ടോളിൽ ഒരു റോഡ് ബ്ലോക്ക് ചെയ്ത് ഒരു ലൈൻ ബ്ലോക്ക് ചെയ്ത് കിടപ്പുണ്ട്.
ഏഹ് നീ എട
ലെഫ്റ്റ് ട്രാക്കിലേക്ക് പിടിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ അതിന്റെ അപ്പുറത്ത് വരുമ്പോഴും അവൻ ഫുൾ ട്രാക്ക് ഉണ്ടെങ്കിലേ വണ്ടി എടുക്കത്തുള്ളൂ എന്നേ. അപ്പൊ അതിന്റെ പുറകിൽ വരുന്ന മുഴുവൻ വണ്ടികളും ഗതാഗത കുരുക്കിലല്ലേ എന്നേ.
അത് വണ്ടി ഓടിക്കണവരോട് വിചാരിക്കണോ നീ? അതാരാ വിചാരിക്കണ്ട?
ആരാ വിചാരിക്കണ്ട?
വണ്ടി ഓടിക്കണം വിചാരിക്കണം, വണ്ടി ഓടിക്കണം വിചാരിക്കണം. ഞാൻ റൈറ്റ് ട്രാക്ക് തന്നെ വന്ന് പോയാൽ പോറയും.
വണ്ടി ഓടിക്കണോ വിചാരിക്കുമ്പോ ഈ ലൈസൻസ് കൊടുക്കുമ്പോ ഇങ്ങനെ പഠിപ്പിച്ച് കഴിയുമ്പോ അവൻ അത് തന്നെയല്ലേ പഠിക്കത്തുള്ളൂ.
ഇങ്ങനെയല്ല എല്ലാരും ഇത് പഠിച്ച ഈ ഓടിക്കണ ഈ റോട്ടിൽ കിടന്ന് ഓടിക്കണവൻ അല്ല, ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തവനാണോ?
അപ്പൊ അപ്പൊ അത് അതാണ് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ ന്യൂസ്.
അല്ല, ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തവനാണോ?
കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ ന്യൂസ് അത് തന്നെയാണ്.
ഇടപ്പള്ളി ഇടപ്പള്ളി ഹൈവേ
റാഷ് ഡ്രൈവിംഗ് നടത്തിയാൽ മാത്രമേ കേരളത്തിലെ റോഡിലൂടെ വൈകുന്നേരം വീട്ടിൽ ചെല്ലാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ ഒന്നുമല്ല.
എടപ്പള്ളിയില് എടപ്പള്ളിയില് എടപ്പള്ളിയിൽ ഓടിക്കാൻ അറിയാവുന്നവനാണോ? ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തവനോ വണ്ടി ഓടിക്കണ അവിടെ?
ഏത്
ഈ ഓടിക്കാൻ അറിയാവുന്നവൻ തന്നെയാണ് ലെഫ്റ്റിൽ കൂടി കയറി വന്ന് തിരിഞ്ഞു പോണത്. ഓടിക്കാൻ അറിയാവുന്നവൻ അവൻ.
റൈറ്റ് ട്രാക്കിൽ കയറിയിട്ട് പിന്നെ തിരിയുന്നത് റൈറ്റ് ട്രാക്കിലേക്കല്ല, അവൻ ലെഫ്റ്റ് ട്രാക്കിലേക്കാണ് പോണത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചൈനയില് ഇപ്പൊ പറഞ്ഞില്ലേ, ച- ഞാൻ ഞാനുണ്ട് ഇപ്പൊ ചൈനയുടെ കാര്യം പറയും.
ആ
ചൈനയിലേക്ക് ഒന്ന് ട്രാഫിക് ഒന്ന് ലംഘിച്ചു നോക്ക്, വിവരം അറിയും.
അറിയും.
ആ, ഇവിടെ ഇവിടെ പറ്റാത്തല്ല, ഇവിടെ ഇവിടെ അതിനുള്ള സിസ്റ്റമായിട്ടില്ല.
എന്തുകൊണ്ടാ കേരളത്തിൽ പറ്റാത്തത്? ഇവിടെ ഇവിടെ ഞാൻ ആ നിയമലംഘനം കാണിച്ചു കൊടുത്ത അവര് അപ്പൊ പറയുന്ന സി ഐ പറയുന്ന എന്താണെന്നറിയോ?
കാ-
ഞങ്ങൾക്ക് വേണ്ടത്ര ഫോഴ്സ് ഇല്ല സാർ.
അത്രേ ഉള്ളൂ.
ഏ റോഡിൽ കിടക്കുന്ന പാർക്കിംഗ് കണ്ടുപിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് പറയും, അപ്പൊ പറയും സാർ ഞങ്ങൾക്ക് വേണ്ടത്ര ഫോഴ്സ് ഇല്ല സാർ, പെറ്റി കൊടുക്കാൻ ഞങ്ങൾക്ക് അറിയാം സാർ.
അതാ അതൊക്കെ പറ്റുള്ളൂ അവർക്ക്. എന്റെ പൊന്നെ, റോഡിൽ പാർക്കിങ്ങിൽ നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആൾക്കാർ വഴക്കുണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ ഇത്?
ഏത് സോ
ഇവിടെ റോ നോ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവര് വല്ല ഫോട്ടോ എടുക്കാൻ വന്ന അപ്പൊ തന്നെ ത- തർക്കിക്കലും വഴക്കുണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരല്ലേ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളത്.
I നോ പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടില്ല. അല്ല, അതിൽ ഒറ്റ ബിൽഡിങ്ങുകളിലും ഇത് കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. പ്രോപ്പർ ആയിട്ടൊരു ബിൽഡിങ്ങിന് പാർക്കിംഗ് ഏരിയ പോലും ഇല്ല. അപ്പൊ ഇതൊക്കെ പരിശോധിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്?
അതൊക്കെ മ- അതൊക്കെ അത് പ- അതൊക്കെ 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 പ്ലാൻ കൊടുക്കുമ്പോ അവരവര് അതാത് മുനിസിപ്പാലിറ്റി അതാ അവർ പരിശോധിക്കേണ്ടതാണ്.
ആ എൽ ആ ഈ പറയുന്ന റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ ഇപ്പൊ കഴിഞ്ഞ തവണ യു ടേൺ ഉദ്ഘാടനം ചെയ്തതാരാ?
നമ്മളല്ല പരിശോധിക്കേണ്ടത്.
കളമശ്ശേരി നഗരസഭയിലെ ജമാൽ മണക്കാടൻ, മന്ത്രി രാജീവ് ഉൾപ്പെടെ എല്ലാവരും കൂടി വന്ന് ഉദ്ഘാടനം ചെയ്തു.
യൂട്ടേൺ എവിടെ? യൂട്ടേൺ എവിടെ? യൂട്ടേൺ
ആ അവിടുത്തെ യു ടേണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഗതാഗതക്കുരുക്ക്.
എവിടെ? അത് സിഗ്നൽ സിഗ്നൽ ഒഴിവാക്കിയിട്ട്
നിങ്ങൾ ഈ കളമശ്ശേരിയിൽ ഇപ്പൊ യു ടേൺ പോലും ഇല്ലാത്ത കളമശ്ശേരി നോക്ക്. അങ്ങറ്റം മുതൽ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെയുള്ള റോഡിലെ ഗതാഗതക്കുരുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
സിഗ്നൽ ഒഴിവാക്കിയിട്ട് റൗണ്ട് സർക്കിളാക്കിയല്ലേ?
ഇല്ലേ? നമ്മൾ എല്ലാവരും ആ റോഡിലൂടെ പോയിട്ടുള്ളവരുമാണ്. പ്രീമിയർ മുതൽ പ്രീമിയർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ആറ് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനായിട്ട് അരമണിക്കൂറിൽ മിനിമം വേണ്ടേ?
ഞാൻ പറയട്ടെ, പഴയതില് അതൊക്കെ ഒരു മെട്രോ സിറ്റി ആകുമ്പോ വണ്ടികൾ ഇറങ്ങുമ്പോ അതൊക്കെ വരാം.
ഈ മെട്രോ സിറ്റി ആവുമ്പോ അതിനകത്തുള്ള മുട്ടിന് മുട്ടിന് യു ടേണുകളും ആ യു ടേൺ എങ്ങനെ എടുക്കണം എന്ന് പോലും മലയാളിക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല എന്നുള്ളതാണ് വിഷയം.
അല്ലെങ്കിൽ അത്ര അല്ലെങ്കിൽ അല്ലെങ്കിൽ അതനുസരിച്ച് റോഡ് വീതി കൂട്ടണേ. യു ടേണിന്റെ മാത്രമല്ല ബോസ്കോ, റോഡിന് റോഡിന് വീതി കൂട്ടി കൊടുക്കണമെന്നേ. ഇത് you turn മാത്രം പറഞ്ഞിട്ട് എന്തായാലും പത്തും പതിനായിരം വണ്ടികൾ ഓടിയിട്ട് ഓർഡർ കൊണ്ടുപോയിട്ട് you turn ശരിയാക്കിയിട്ട് എന്തായാലും.
ആ യു ടേൺ എടുക്കണതിന്റെ കാര്യത്തിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ റോഡിന് വീതി കൂട്ടുന്ന കാര്യം പറഞ്ഞാൽ എങ്ങനെ ശരിയാവണത്?
പിന്നെ എങ്ങനെ വണ്ടി പോണ എങ്ങനെ?
ഏഹ് നമുക്കൊരു ദിവസം ഡ്രൈവ് ചെയ്താലോ?
ഈ പതിനായിരം വണ്ടി ഓടുന്നത് ഒരു വർഷം ഒരു വർഷം ഒരു- ഒരു വർഷം ഒരു വ- ഇത് പറയട്ടെ, ഒരു വർഷം ശ്ശ്, ആ, ഇത് പറയണേ, ഒരു വർഷം എറണാകുളത്ത് മാത്രം ഒരു വർഷം എറണാകുളത്ത് മാത്രം ഏതാണ്ട് മൂന്ന്
നമുക്കൊരു ദിവസം ഡ്രൈവ് ചെയ്യാം. അല്ലെങ്കിൽ എം വി ഡി ഉദ്യോഗസ്ഥനെ വിളിച്ചോണ്ട് പോവാ, നമുക്കൊരു ദിവസം റോഡിൽ ഡ്രൈവ് ചെയ്യാം. എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. എന്നേലും വിവരമുള്ള എം വി ഡി ഉദ്യോഗസ്ഥനാണ് അവിടെ ഇരിക്കുന്നത്. അവൻ അതിന്റെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗും ബാക്കിയെല്ലാം പഠിച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്.
അതെ, ഞാനേ ഞാൻ പോയി അതെ ബോസ്കോ പിന്നെ സംസാരിക്കാം.
അവ യാതൊരു ഓരോ ദിവസം ഓരോ കഥ പറഞ്ഞാൽ അത് നടപ്പാവില്ല. അത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കേ ഉള്ളൂ.
ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കേരള ഡ്രൈവിംഗ് ലൈസൻസ് അല്ല നമുക്ക് തരുന്നത്, ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്യണത്. അപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ നമ്മളെ കൊഞ്ഞനം കുത്തി കാണിച്ചാൽ അത് അംഗീകരിച്ച് കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു you turn എങ്ങനെ എടുക്കണം അല്ലെങ്കിൽ you turn എങ്ങനെ നിർമ്മിക്കണമെന്ന് ഒക്കെ പരിശോധിക്കാൻ ഇവിടെ അതോറിറ്റികളുണ്ട്. ഈ അതോറിറ്റി ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. റോഡിലുണ്ടാവുന്ന അപകടങ്ങൾ ചെറുതല്ല. കേരളത്തിൽ മാത്രമുണ്ടാവുന്ന അപകടങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അയ്യായിരത്തിന് മുകളിൽ പ്രതിവർഷം അശാസ്ത്രീയമായി ഉണ്ടാക്കുന്ന അപകടങ്ങൾ. ഇപ്പോൾ ഇന്ത്യക്കാരൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി ഒരു ട്രെയിലർ വളച്ചതിന് ഇന്ത്യക്കാരൻ മുഴുവൻ പഴി കേൾക്കേണ്ടി വന്നു. ഇവിടെയോ, ഇവിടെ അഞ്ചല്ല പതിനായിരം പേര് മരിച്ചാലും ഒരു വിഷയവുമില്ലാത്ത തരത്തിലാണ് ഇവരുടെ പോക്ക്. അതെനിക്ക് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫസ്റ്റ് ട്രാക്കിലൂടെ നിങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ തിരിച്ചു പോകുന്നു, ആ തിരിച്ചു വരുന്നത് അങ്ങനെ വേണോ ഇങ്ങനെ വേണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണമെന്നേ. അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ട്രാക്കിൽ രണ്ട് ട്രാക്ക് അവിടെ കിടക്കുന്നു, രണ്ട് ട്രാക്ക് ഇവിടെയുണ്ട്. നമ്മളിങ്ങനെ യൂട്ടേൺ എടുത്ത് ഇങ്ങനെ വരുമ്പോൾ ഈ ഓപ്പോസിറ്റ് വരുന്നവൻ ഇങ്ങനെ ഒരു കട്ടിങ് അവിടെ ഉണ്ടാവും. ഇതൊന്നും പരിശോധിക്കുന്നുമില്ല. പഠിപ്പിക്കുന്നത് പോലും അശാസ്ത്രീയമാണോ എന്നുള്ളത് നിങ്ങൾ പുനർവിചിന്തനം ചെയ്യണം. അല്ലെങ്കിൽ പണ്ട് സൈക്കിള് തിരിച്ച പോലെ തിരിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല, എടുത്തപ്പുറത്തെ ട്രാക്കിലേക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന സാധനമൊന്നുമല്ല. ഈ ഉൾപ്പെടെയുള്ള വണ്ടികളിൽ അതിന് സ്റ്റിയറിങ് വെച്ചിരിക്കുന്നത് തിരിയും, ഒരു എത്ര ഡിഗ്രിയിൽ തിരിയും എന്നുള്ളതൊക്കെ നിങ്ങൾക്കും അറിയാം. അപ്പം അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് കൃത്യമായിട്ട് ഇത് പഠിപ്പിച്ച് ബോധവാന്മാരാക്കാതെ നിങ്ങൾ ഈ ഓഫ് റോഡിലൂടെ നിങ്ങൾ പഠിപ്പിക്കുന്നത് പോലും അശാസ്ത്രീയമാണെന്ന് ഞാൻ പറയേണ്ടി വരും. ഇത് കൃത്യമായി പരിശോധിച്ച് ഇത് നിങ്ങൾ പുനർവിചിന്തനം ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്ത് കൊച്ചി സിറ്റിയിലെ ഗതാഗതക്കുരുക്ക് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും.
ഇത് ഞാൻ പറഞ്ഞത് കളമശ്ശേരി മുതൽ ഇടപ്പള്ളി വരെയുള്ള ആറ് കിലോമീറ്റർ ദൂരം പാസ് ചെയ്യാൻ വേണ്ടത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെയാണ് മിനിമം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കും? ഇനി ഈ പറയുന്ന യു ടേണുകളുടെ അവിടെ വരുമ്പോഴുള്ള ഗതാഗത കുരുക്കുകളിൽ ഈ വാഹനങ്ങളിൽ നിന്നുണ്ടാവുന്ന പൊല്യൂഷൻ കാരണം ആ പരിസരത്തുള്ള ആളുകളുടെ പലരും രോഗികളായിരിക്കും. കാർബൺ മോണോക്സൈഡ് നമ്മൾ ശ്വസിച്ച് നമ്മൾ തീരാ രോഗികളായിട്ട് മാറുകയൊക്കെ ചെയ്യും. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇവർ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരോ ഇവരൊക്കെ എന്നേലും വിദ്യാഭ്യാസമുള്ളവരാണെന്നേ. പക്ഷെ പഠിപ്പിക്കുന്നതോ അശാസ്ത്രീയമായിട്ട്. ഇപ്പം ഇവരോട് ചോദിച്ചു കഴിയുമ്പോൾ ഇവർ നമ്മളെ കൊഞ്ഞണം കുത്തി കാണിക്കുകയും ചെയ്യും. എന്നാൽ ഇവരാരെങ്കിലും കൃത്യമായിട്ടൊരു അവയർനെസ് കൊടുക്കാൻ ഇവർക്ക് താല്പര്യവുമില്ല, ഒന്നുമില്ല. എന്താണ് ഇതിൻ്റെ പുറകിലെന്നുള്ള കച്ചവടമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാവണം, ഉണ്ടാക്കി തരണം. അല്ലെങ്കിൽ എങ്ങനെയാണ് you turn എടുക്കേണ്ടതെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് റോഡിൽ കാണിച്ചു തരണം. നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം. ഇങ്ങനെയാണോ തിരിക്കേണ്ടത് അതോ ഇതേപോലെയാണോ തിരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ എടുത്തു തന്നാൽ മതി. എങ്ങനെ തിരിക്കണം എന്നുള്ളത് നിങ്ങളെനിക്ക് പറഞ്ഞു തരണം. റോഡിൽ ഈ വണ്ടിയും വാഹനങ്ങളും ഇല്ലാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, അതല്ലല്ലോ. ഇവർ പഠിച്ചിറങ്ങി ഡ്രൈവിംഗ് സ്കൂൾ പഠിച്ചിറങ്ങി കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് നിങ്ങൾ എനിക്കൊന്ന് ബോധിപ്പിച്ച് തന്നാൽ മതി. ഞാൻ വെല്ലുവിളിക്കുവാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന്. നിങ്ങൾ പഠിച്ചത് വെച്ചിട്ടാണ് ഞാൻ റോഡിൽ ഓടിക്കണോ അതോ ഈ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ ഉള്ള ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് സംസ്കാരത്തിൽ പഠിക്കണോ, എങ്ങനെ വേണമെന്ന് നിങ്ങൾ എനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് തരണം. കാരണം ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ഇല്ലാതെ പുള്ളിക്ക് ആ ജോലിയിൽ തുടരാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളിത് എനിക്കൊന്ന് പറഞ്ഞു തന്നെ, എൻ്റെ ഇനി അറിവില്ലായ്മയാണെങ്കിൽ നിങ്ങളങ്ങോട്ട് ക്ഷമിച്ചേര്. നമുക്കിതിനകത്തൊരു വാദപ്രതിവാദങ്ങൾക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ട്. നാളെ റോഡിൽ നടക്കുന്ന മറ്റൊരു അശാസ്ത്രീയത നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞുകൊണ്ട് വീണ്ടും വരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.